So hello guys, welcome back. നമ്മുടെ പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ ടൈഗർ ഓസ്കാർ വൈറ്റ് സ്പോട്ട് അടിച്ചു. White spot white spot white spot അത് കുറച്ച് ക്രിഞ്ചായില്ലേ, അറിയാം. സോ കുഴപ്പമില്ല. നമ്മുടെ ടൈഗർ ഓസ്കാർ എന്തായാലും വൈറ്റ് സ്പോട്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. സോ ഇനി അത് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഫുള്ള് കാണും, സ്കിപ്പൊന്നും ചെയ്യണ്ട കേട്ടോ, ഫുള്ള് കാണാൻ നോക്കുക. അപ്പോൾ നമ്മളെന്തായാലും എന്തായാലും ഈ ടാങ്കിൽ കിടന്നപ്പോഴല്ല എനിക്ക് വന്നത്. അപ്പോൾ എന്തായാലും ടാങ്കത്തെ വെള്ളം നയൻറ്റി പെർസെൻറ്റേജ് കുറച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഫ്രിഡ്ജിലേക്കാണ് ഇപ്പോൾ അവന് മാറ്റാൻ പോണത്. ഇപ്പോൾ ഇതിൽ ഗോൾഡ് ഫിഷ് കിടന്നാണ്. അപ്പോൾ എല്ലാത്തിനും അപ്പുറത്തെ ഫ്രിഡ്ജിലേക്ക് ഇട്ടിട്ട് ഇതാ, അയ്യോ നമ്മളിതാണ്ട മോട്ടറൊക്കെ ഇട്ട് മീൻസ് എയർ ഫിൽറ്ററൊക്കെ വെച്ചിട്ടുണ്ട്. എയർ ഫിൽറ്റർ അല്ല, എയർ മറ്റേ സ്റ്റോണൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലായിരിക്കും അവൻ ഇനി ഒരു മൂന്ന് ദിവസം നാല് ദിവസം അവൻ്റെ ഇതൊക്കെ റെഡിയാണ് വരെ അവൻ കിടക്കണ ഇതിലായിരിക്കും. ഇതിലേക്കുണ്ടോ ഇങ്ങോട്ടോ? ഗൈസ്, അവൻ്റെ ശരീരത്തിൽ കണ്ടോ ഒരു വെള്ള കളർ കുത്തു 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 പോലെ ബബിൾസ് നിൽക്കുന്നത്, അതാണ് കേട്ടോ വൈറ്റ് സ്പോട്ട് പറയുന്ന സംഭവം. സോ ഗൈസ്, നമ്മളിനി ഇത് യൂസ് ചെയ്യാൻ പോണത് ഈ രണ്ട് സംഭവം കേട്ടോ. ഒന്ന് ഈ ഡോക്ടർ ബ്ലൂ പറയണ ഡോക്ടർ ആ ബ്ലൂ ആൻറ്റി ഇച്ച്, പിന്നെ ഗ്രീൻ മിസ്റ്റർ ഗ്രീൻ വൈറ്റ് സ്പോട്ടിനൊക്കെ ഉള്ള സംഭവം നമ്മളിന്ന് യൂസ് ചെയ്യാൻ പോണത് കേട്ടോ.
കാരണം അവൻ ഒടുക്കത്തെ സ്ട്രെസ്സിൽ കിടക്കുക, അവൻ അത്ര അവശനാണ് ഗൈസ്.
സോ ഗൈസ്, ഇപ്പം എന്തായാലും അവൻ കുറച്ച് സ്ട്രെസ്ഡ് ആണ് കേട്ടോ. കൈയൊക്കെ കണ്ടില്ലേ, അവൻ അത്യാവശ്യം സ്ട്രെസ്ഡ് ആണ്, അതുകൊണ്ട് ആ മുക്കിൽ കിടക്കണത്. സോ ഇനി നാളേക്ക് എന്താവെന്ന് അറിയില്ല. മീൻസ് ഇപ്പം എന്തായാലും റെഡി ആവുള്ള മരുന്നും കല്ലുപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ടാങ്ക് പെട്ടെന്ന് മാറ്റിയതിൻ്റെ ചിലപ്പോൾ ചെറിയ ഒരു സ്ട്രെസ്സൊക്കെ അവന് കാണും. ഇനിയപ്പോൾ റെഡി ആവും. അപ്പോൾ ഇന്നത്തെ ചെറിയ, ഇന്ന് സത്യം പറഞ്ഞാൽ ചെറിയ വീഡിയോ ആയിരിക്കും. മീൻസ് നമ്മൾ ഇന്നേ വരെ ഇട്ട വെച്ച് ഏറ്റവും ചെറിയ വീഡിയോ ആയിരിക്കും. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾ എന്തായാലും ഒന്ന് ലൈക്ക് അടിക്കുക, പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയൊക്കെ ഉള്ളൂ. ഇത് പിന്നെ ഇൻഫോർമേറ്റീവ് ആയിട്ട് യൂസ്ഫുൾ ആയിട്ട് തോന്നിയവരുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ആക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.